നമ്മുടെ സി പി എമ്മും സി പി ഐയുമൊക്കെ ആത്മവിമർശനം നടത്തി തുടങ്ങി. തോൽവിയുടെ രുചി അത്ര കണ്ട് ഇഷ്ടപ്പെടുന്നവരല്ല ഇരുകൂട്ടരും. കാൽപ്പനികമായിട്ടുള്ള ഒരുതരം നന്മ ഇടതു പാർട്ടികളിൽ ആരോപിക്കുന്ന ഒരു സ്വഭാവം പൊതുവെ കേരളീയർ വെച്ച് പുലർത്തിയിരുന്നു, അല്ലേ? അങ്ങനെ തോന്നിയിട്ടില്ലേ? pongan പലപ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. എന്ന് മാത്രവുമല്ല, pongan അത്തരമൊരു കാൽപ്പനികത കമ്മ്യൂണിസത്തിൽ കണ്ടിരുന്ന ഒരാളുമാണ്. അത്തരമൊരു കമ്മി കൂടിയായിരുന്നു ഒരു കാലത്ത് pongan. കമ്മ്യൂണിസ്റ്റായാൽ യോഗ്യമാനവനാവുമെന്ന ഒരു തെറ്റിദ്ധാരണ മിക്ക മലയാളികളും മണ്ടയിൽ കൊണ്ടു നടന്നിരുന്നു എന്നാണ് പോങ്ങൻ്റെ ഒരു കാഴ്ച അല്ലെങ്കിൽ അനുഭവം. അതുകൊണ്ട് തന്നെയാണ് ഇതുവരെ ഇവിടെ ഇങ്ങനെ ഇടതു പാർട്ടികൾ കരുത്തരായും വിജയികളായും വിലസിയതെന്നും pongan കാണുന്നുണ്ട്. ആ കാഴ്ച ശരിയാണെന്നാണ് പോങ്ങൻ്റെ ഒരു വിചാരം. തെറ്റാവാം ഒരുപക്ഷെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തിരുത്തി തരിക. കേരളീയ ജനത എക്കാലവും ഇടതിനെ ജയിപ്പിച്ചേ നിർത്തിയിരുന്നുള്ളൂ. ഇപ്പോൾ ജനം എതിരാകുന്നു എന്ന തോന്നൽ തീർച്ചയായിട്ടും അവരിൽ ഉണർന്നു. അതിജീവന ഭയം അവരിൽ കുടുങ്ങി. നിലനിൽക്കാനുള്ള തത്രപ്പാടിൻ്റെ ഭാഗമായി സ്വന്തം ചെയ്തികളിലേക്ക് അവർ നോക്കിത്തുടങ്ങി. സ്വയം വിമർശിക്കാൻ ആരംഭിച്ചു. തീർച്ചയായും നല്ലത്. അവർ നന്നായാൽ കേരളത്തിന് നാശം. സി പി എം ഒരു പത്ത് കൊല്ലം മുന്നേ തന്നെ നശിച്ചു തീരേണ്ടതായിരുന്നു. കാരണം അത് അതിൻ്റെ പരമാവധി വളർച്ച പരമാവധി വളർച്ച സ്വന്തമാക്കി കഴിഞ്ഞിരുന്നു. ഇനിയൊരു വളർച്ചയുണ്ടെങ്കിൽ അത് തളർച്ചയിലേക്കുള്ള വളർച്ച മാത്രമാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ സഹായം പരോക്ഷമായിട്ടെങ്കിലും പറ്റുന്നത് കൊണ്ടാണ് സമ്പൂർണ്ണ പരാജയം ഇവിടെ സി പി എമ്മിനിപ്പോൾ സംഭവിക്കാത്തത്. ഏത് താൻ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ പ്രാപ്തിയുള്ള പരനാറി പരാജയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മഹാത്മാഗാന്ധി കൂടിയാണ്. അതുകൊണ്ട് തന്നെ സി പി എം അധികം വൈകാതെ അങ്ങ് തീരും, ചരിത്രമാകും. കോൺഗ്രസ് എന്ന പ്രസ്ഥാനം പിരിച്ചുവിടണമെന്നുള്ളത് നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള ഗാന്ധിജിയുടെ ആഗ്രഹമായിരുന്നു, അല്ലെ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടണമെന്ന ആവശ്യം അല്ലെങ്കിൽ അത്യാവശ്യം യാഥാർത്ഥ്യമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നാൽ കോൺഗ്രസ് ഇല്ലാതാകണമെന്നുള്ള തന്റെ ആഗ്രഹം സാധ്യമാക്കാനുള്ള കെൽപ്പ് മാത്രം ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ താൻ ആഗ്രഹിക്കുന്നതൊക്കെ നേടാനുള്ള പ്രാപ്തി നമ്മുടെ ഈ പരനാറിക്കുണ്ട്. എനിക്ക് ശേഷം പ്രളയം എന്ന് കരുതുന്ന പരനാറി പരാജയൻ തനിക്ക് ശേഷം സി പി എം ഉണ്ടാവണമെന്ന് ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. അതിന്റെ ലക്ഷണങ്ങൾ തീർച്ചയായിട്ടും നമ്മൾക്കൊക്കെ ശ്രദ്ധിച്ചു നോക്കിയാൽ അദ്ദേഹത്തിന്റെ ജീവിത വഴികളിൽ നിന്ന് തന്നെ കണ്ടെടുക്കാൻ കഴിയും. മകനെയും മകളെയും ഒന്നും പാർട്ടിയുടെ പരിസരത്ത് അയാൾ അടുപ്പിച്ചിട്ടില്ല എന്ന് ഓർക്കണം. എസ് എഫ് ഐയുടെ ബാധ തീണ്ടാത്ത വിധം മക്കളെയൊക്കെ പഠിപ്പിച്ചെടുത്തു. പാർട്ടിയെ ഉപയോഗിച്ച് പരനാറി പരാജയൻ സ്വന്തമാക്കിയിട്ടുള്ള സ്വാധീനശേഷിയും സാമൂഹ്യ മൂല്യവും അധികാരവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അയാൾ മക്കളുടെയും കൊച്ചുമക്കളുടെയും ഒക്കെ ഭാവി വളരെയേറെ ശോഭനമാക്കി. ഒരുപാട് തലമുറകൾക്കുള്ളത് സമ്പാദിച്ചു. പാർട്ടിയെ തീവ്രമത മൗലികവാദികൾക്ക് തീറെഴുതി നൽകുകയും ചെയ്തു. ദീർഘദൃഷ്ടി അപാരമായി ഉണ്ടായിരുന്നതിനാൽ നവഹരിത കേരളത്തിന്റെ ഭാവികാലം ഇനി സുഡാസക്തർക്ക് വളരെ അനുകൂലമാണെന്ന് തിരിച്ചറിയാൻ അദ്ദേഹത്തിന് നിഷ്പ്രയാസം സാധിച്ചു.
അതുകൊണ്ട് വാനരനേത്രനായ പഴയൊരു സിമിയൻ തീവ്രവാദിയെ വേട്ടയാടി പിടിച്ച് പുത്രിക്ക് പുയ്യാപ്ലയായി സമ്മാനിക്കുകയും ചെയ്തു. ആദർശശുദ്ധിയും സാമൂഹ്യബുദ്ധിയും സഹജീവി സ്നേഹവുമൊക്കെ ഉണ്ടായിരുന്ന സകല സഖാക്കളെയും പാർട്ടിയിൽ നിന്നും തുരത്തിയ ഈ പരനാറി തനിക്ക് ദാസ്യവൃത്തി ചെയ്യുന്നവരെയൊക്കെ പാർട്ടി പദവികളിൽ എത്തിച്ചു. ഇന്ന് പരനാറിയുടെയും അയാളുടെ അടിമകളുടെയും ഒരു കൊള്ള സംഘമായി പാർട്ടി മാറിപ്പോയി. തന്റെ ആശ്രിതരെ സകല രംഗത്തും പരനാറി പ്രതിഷ്ഠിച്ചു, അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ. എന്ന് വെച്ചാൽ ശുചീകരണ തൊഴിലിലും നീതിന്യായ വിഭാഗങ്ങളിലും മാധ്യമ രംഗത്തും അധ്യാപന വൃത്തിയിലും സഹകരണ സാമ്പത്തിക സ്ഥാപനങ്ങളിലും ക്ഷേത്രഭരണങ്ങളുടെ ചുമതലയിലും അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിലുമൊക്കെ സ്വന്തം അടിമക്കണ്ണന്മാരെ പരനാറി തിരികെ വെച്ചു. ഒരുപക്ഷെ ഭാവി കേരളം അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ കഷ്ടനേതാവും അവരിൽ നിന്നുള്ള ഉപദ്രവമാവും. ഏതെങ്കിലും ഒരു കഷ്ടകാല സാഹചര്യത്തിൽ മറ്റൊരു സർക്കാർ ഇവിടെ രൂപീകരിക്കപ്പെടുകയാണെങ്കിൽ അവർ നട്ടം തിരിഞ്ഞു പോകാൻ വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. ആവശ്യമായ സമയത്തൊക്കെ സെക്രട്ടേറിയറ്റിൽ നിയന്ത്രിതമായ നിലയിലുള്ള തീപിടുത്തങ്ങൾ സംഭവിക്കുന്നത് നമ്മൾ തീർച്ചയായിട്ടും കാണുന്നൊരു കാര്യമാണ്. ആരോപണങ്ങൾ ഉയർന്നതും ഉയരാൻ സാധ്യതയുള്ളതും അതുപോലെ തന്നെ അന്വേഷണം നടക്കുന്നതും അന്വേഷണം നടക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള വകുപ്പുകളിലെ സകല ഫയലുകളും കൃത്യമായി തീ തിന്നു പോകുന്ന ഒരു പ്രതിഭാസം നമ്മൾ കാണുന്നില്ലേ? pongan പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ പിൻവാതിൽ പ്രവേശനത്തിലൂടെ ചുമതലയേറ്റവരിൽ അടിമക്കമ്മികൾ മാത്രമല്ല ഉള്ളത്. പരനാറി പരാജയനോട് കൂറുള്ള ഒന്നാന്തരം അടിമക്കനലുകളും അക്കൂട്ടത്തിലുണ്ട്. അടിമക്കനലുകളും അക്കൂട്ടത്തിലുണ്ട്. അതീവ സുരക്ഷയുള്ള അല്ലെങ്കിൽ അതീവ സുരക്ഷ വേണ്ടതായ നമ്മുടെ സെക്രട്ടേറിയറ്റിലെ ഫയലുകളെ വരെ അഗ്നിയിൽ ആളിക്കാൻ പ്രാപ്തിയുള്ള രസിയൻ കമ്മിക്കനലുകൾ, ഉശിരൻ തീത്തരികൾ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തന്ത്രപൂർവ്വം തന്റെ ആധിപത്യത്തിലാക്കിയ പരനാറി പരാജയൻ അധികാരമേറ്റ നാൾ മുതൽ വിശ്രമമില്ലാതെ കേരളത്തെ കൊള്ളയടിക്കുകയാണ്, കൊള്ളയടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശരിയല്ലേ? കാവൽ നായ്ക്കൾക്ക് പശത്തീറ്റ എറിഞ്ഞുകൊടുത്തിട്ട് വീട് കക്കുന്ന കള്ളന്മാരെ പോലെ നമ്മുടെ പ്രതിപക്ഷ കക്ഷികളുടെ വായിൽ അവർക്ക് രുചികരമാവുന്ന എന്തോ തിരുകിക്കൊണ്ട് പ്രതിപക്ഷത്തെ പാട്ടിലാക്കി ഈ നാട് തന്നെ പരനാറി പരാജയൻ കൊള്ളയടിക്കുകയാണ്. കട്ടുമുടിക്കുകയല്ല, മുടിച്ച് കക്കുകയാണ്. ആരും ഒരാൾ പോലും ആ കൊള്ള സംഘത്തിന് നേരെ ഒന്ന് ശബ്ദമുയർത്തുന്നില്ല, ഒരു ചെറുവിരൽ അനക്കുന്നില്ല. ജീവിക്കാനറിയാത്ത ഏതെങ്കിലും ഒരു കില്ലപ്പോങ്ങൻ കിടന്നിങ്ങനെ കുരച്ചിട്ട് എന്ത് പ്രയോജനം? പോങ്ങന്മാരുടെ കുരകൾക്ക് പ്രബുദ്ധരുടെ ദേശത്തെ ഉണർത്താനുള്ള പാങ്ങൊന്നുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ നാട് ഉണരുന്നത് വലിയൊരു ദുരന്തത്തിലേക്കാവും. തനിക്ക് ശേഷം പ്രളയം എന്ന് കരുതുന്ന നമ്മുടെ പരനാറി യമരാജന്റെ പോത്തു വരുന്നതുവരെ ഈ നാട് തീർച്ചയായും കൊള്ളയടിച്ചുകൊണ്ടേയിരിക്കും, കൊള്ളയടിച്ച് കൂട്ടും.
തലമുറകൾക്കുള്ളത്, പല പല തലമുറകൾക്കുള്ളത് അയാൾ സമ്പാദിച്ച് കൂട്ടിക്കൊണ്ടേയിരിക്കും. പോത്തിൻ പുറത്ത് പരനാറി തൻ്റെ വിജയസഞ്ചാരം, ക്ഷമിക്കണം എൻ്റെ പാട്ട് വരയ്ക്കണമേ, പോത്തിൻ പുറത്ത് പരനാറി തൻ്റെ വിജയസഞ്ചാരം നടത്തുമ്പോൾ അയാളുടെ കുടുംബം canada യിലേക്കോ യു എയിലേക്കോ america യിലോ ഒക്കെ തുടർ ജീവിതം നയിക്കാൻ പറക്കുകയാവും. മലയാളികൾ അനുഭവിക്കേണ്ട കേരളത്തിന്റെ സകല സൗഭാഗ്യങ്ങളും പരനാറിയുടെ കുടുംബാംഗങ്ങളുടെ അക്കൗണ്ടിനൊപ്പം ഹരിത കേരളം കടന്ന് പറക്കുന്നുമുണ്ടാവും. അയാൾ, ആ പരനാറി പരാജയൻ, ആഗ്രഹിച്ചതെല്ലാം നേടാൻ പ്രാപ്തിയുള്ളവനാണ്. അങ്ങനെ നോക്കുമ്പോൾ അയാൾ ഒട്ടും തന്നെ പരാജയനല്ല. തന്നെ വിശ്വസിച്ചവരെയും സ്നേഹിച്ചവരെയും ഒക്കെ പരാജയപ്പെടുത്തുന്ന അയാൾ ഒന്നാം തരം വിജയനാണ്. ആഗ്രഹിച്ചതെല്ലാം നേടാൻ പ്രാപ്തിയുള്ളവന്റെ ഒടുക്കത്തെ ആഗ്രഹം അതാണ്. അതായത് ജനാധിപത്യത്തെ അടിസ്ഥാനമാക്കിയുള്ള തിരഞ്ഞെടുപ്പിലൂടെ ലോകത്ത് അധികാരത്തിലെത്തിയ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന നിലയിൽ ചരിത്രത്തിന്റെ ഭാഗമായി ലോകാവസാനം വരെ ഇഹലോകത്ത് തുടരുക, ചരിത്രത്തിനൊപ്പം ഇഹലോകത്ത് തുടരുക. ഇനി ആ ഒടുക്കത്തെ ആഗ്രഹം സാധിക്കുക എന്നത് മാത്രമാണ് വിജയന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ Communist Party of India Marxist എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നമ്മുടെ C P M ഇനി അധികകാലം കേരളത്തിലുണ്ടാവില്ല. ആ ചെങ്കൊടി പതിയെ പച്ച പിടിക്കും. പിടി സുന്നത്ത് ചെയ്ത് കളയുന്നതോടുകൂടി ആ അരിവാൾ ചന്ദ്രക്കലയായി അങ്ങോട്ട് മാറും. ചുറ്റിക മാഞ്ഞു പോകും. നക്ഷത്രം സമാധാന സുന്ദരമായിട്ടുള്ള മതേതര കാന്തി പ്രകാശിപ്പിച്ചുകൊണ്ട് ആ ഹരിത വർണ്ണത്തിൽ അങ്ങനെ അങ്ങ് തിളങ്ങി വിളങ്ങും. അങ്ങനെ C P I M Communal Party of Islam Maududist എന്ന നിലയിൽ അതിൻ്റെ മതം അങ്ങോട്ട് മാറും. അതായത് അഭിപ്രായ, ആശയ, പ്രത്യയശാസ്ത്ര വ്യതിയാനം അതിന് സംഭവിക്കുമെന്ന്. അതിൻ്റെ അപകടം ഏറ്റവും അധികം അനുഭവിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും ബി ജെ പി ആവും. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാമെന്ന് പോങ്ങനും അറിയാം. പക്ഷെ pongan അറിയാവുന്നതാണോ നിങ്ങൾക്കറിയാവുന്നതെന്ന് pongan അറിയില്ല. <laughs> അതുകൊണ്ട് എനിക്കറിയാവുന്നത് ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പോഴല്ല, ഇന്നല്ല, നാളെ. സുരേന്ദ്ര പണിക്കന്മാരുടെ കശപിശയെപ്പറ്റി പറഞ്ഞതിൻ്റെ അവസാന ഭാഗമായി വേണമെങ്കിൽ നമുക്കതിനെ ചേർക്കാനും സാധിക്കും. എന്തായാലും ബാക്കി നാളെ.
ബാക്കി നമുക്ക് നാളെയാക്കാം. ശരി.